ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Healthy കേരളയുടെ ഭാഗമായി ഒരുമനയൂർ പഞ്ചായത്ത് പരിധിയിൽ പതിനഞ്ച് സ്ഥാപനങ്ങളിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. തട്ടുകടകൾ, ബേക്കറികൾ, ജ്യൂസ് കടകൾ, സമൂസ നിർമ്മാണ കേന്ദ്രങ്ങൾ, ഹോട്ടലുകൾ, കാറ്ററിംഗ് സെന്ററുകൾ, ചായക്കടകൾ എന്നിവിടങ്ങളിലായിരുന്നു പരിശോധന. ഒരു കട അടപ്പിച്ചു. മലിനമായ സാഹചര്യത്തിൽ ഭക്ഷണ നിർമ്മാണം നടത്തിയ പാത്തൂസ് എന്ന സ്ഥാപനമാണ് താൽക്കാലികമായി അടപ്പിച്ചത്. അറുപത്തിയഞ്ച് ജീവനക്കാരുടെ ഹെൽത്ത് കാർഡും സ്ഥാപനങ്ങളുടെ ലൈസൻസും സംഘം പരിശോധിച്ചു. മറ്റ് പഞ്ചായത്തുകളിൽ നിന്നും വിതരണത്തിനായി കൊണ്ടുവന്ന കുടിവെള്ള ടാങ്കുകളും പരിശോധനയ്ക്ക് വിധേയമാക്കി. ഹെൽത്ത് കാർഡില്ലാത്ത മൂന്ന് പേരെ സ്ഥാപനങ്ങളിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ പി എം വിദ്യാസാഗർ, മണിമേഖല, പബ്ലിക് ഹെൽത്ത് നഴ്സുമാരായ V V Ajitha, N S Sumangala, ASHA worker Preetha എന്നിവർ നേതൃത്വം നൽകി. തുടർന്നുള്ള ദിവസങ്ങളിലും പരിശോധന നടത്തുമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Circle Live News, Orumanayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.